വിദ്യാർത്ഥികളെ, ഒരിക്കൽ കൂടി CASEMENT MEDIAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോയിലേക്ക് സ്വാഗതം. അനേക വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. പ്ലസ് ടുവിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നല്ലോ. പല കുട്ടികൾക്കും ടെമ്പററി ആയിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എടുക്കുകയുണ്ടായി. ആ വിദ്യാർത്ഥികൾക്ക് വീണ്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ മാറ്റം വന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ അവർ ടെമ്പററിയായി എടുത്ത സ്കൂളിൽ അലോട്ട്മെൻറ്റ് എടുക്കണോ എന്നതാണ് ചോദ്യം. എന്നാൽ ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട ഉൾപ്പെടെയുള്ള പല കോട്ടകളിലേക്കും അഡ്മിഷൻ പൂർത്തീകരിക്കാത്തതിനാൽ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിന്നുള്ള മാറ്റങ്ങൾ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പം മാറ്റം വരാത്ത വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ടെമ്പററിയായി തുടരുന്നതാണ് എന്നതാണ് ലഭിക്കുന്ന വിവരം. തേർഡ് അലോട്ട്മെൻറ്റിൽ മാത്രം അവർക്ക് അവിടുന്ന് മാറ്റം മതി എന്നതാണ് കിട്ടുന്ന വിവരം. നിങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തിയ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ടെമ്പററി അലോട്ട്മെൻറ്റ് എടുത്ത സ്കൂളുകളുടെ നമ്പറുകൾ ആ സ്ലിപ്പിലുണ്ട്. ആ സ്കൂളുകളിലേക്ക് കൂടുതലായ കാര്യങ്ങൾ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ സംശയങ്ങൾ നിവാരണം മാറ്റും. പല ആളുകളും ഇങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ടെമ്പററി എടുത്തിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മാറ്റം വരുത്താതിനെക്കുറിച്ച് വളരെയേറെ ടെൻഷനിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടാത്ത ടെമ്പററി അഡ്മിഷൻ ഉള്ളവർ തേർഡ് അലോട്ട്മെൻറ്റിൽ അവർക്ക് മാറ്റം ഉണ്ടാകുകയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം ആ തൽസ്ഥിതി തുടരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷനായി നിങ്ങൾ നിങ്ങളുടെ ടെമ്പററി അഡ്മിഷൻ എടുത്ത സ്കൂളുമായി കോൺടാക്ട് ചെയ്താൽ ഈ വിവരത്തിൽ കൃത്യമായ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you.